കറുത്ത നിറമുള്ള കലാകാരന്മാരെ നൃത്താധ്യാപിക sathyabhama അധിക്ഷേപിച്ച സംഭവത്തിൽ പത്ത് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷന്റെ നിർദ്ദേശം. പരാമർശങ്ങൾക്കെതിരെ നിയമ നടപടി ആവശ്യപ്പെട്ട് ലഭിച്ച പരാതിയിലാണിത്. ഇതോടെ സത്യഭാമയ്ക്കെതിരെ എസ് സി എസ് ടി വകുപ്പ് പ്രകാരം കേസെടുക്കാൻ സാധ്യത കൂടി. അതിനിടെ തനിക്കെതിരെ ആക്ഷേപമുന്നയിച്ചവർക്ക് നേരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ നിയമത്തിന്റെ എല്ലാ സഹായവും തേടുമെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ പ്രതികരിച്ചു. തിങ്കളാഴ്ച അഭിഭാഷകനെ കാണും. അട്ടപ്പാടി മധു കേസിലും വണ്ടിപ്പെരിയാർ കേസിലും സൗജന്യ നിയമസഹായം നൽകിയ അഡ്വക്കേറ്റ് പി കെ രാധാകൃഷ്ണനായിരിക്കും തന്റെ അഭിഭാഷകനെന്ന് രാമകൃഷ്ണൻ പറഞ്ഞു. വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം മനുഷ്യാവകാശ കമ്മീഷനും സ്വമേധയാ കേസെടുത്തിരുന്നു. തന്നെ കൂടി ഉദ്ദേശിച്ചാണ് പരാമർശങ്ങളെന്ന് കാണിച്ച് നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനും പരാതി നൽകിയിട്ടുണ്ട്. സത്യഭാമയുടെ പേരിലുള്ള മരുമകളുടെ പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് എടുത്ത സ്ത്രീധന പീഡന കേസ് പുനരന്വേഷിക്കണമെന്ന ആവശ്യവുമായി ബന്ധുക്കളും രംഗത്തെത്തി. ഈ കേസിൽ പോലീസ് ഒത്തുകളിച്ച് അന്വേഷണം അട്ടിമറിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. പുതിയ സാഹചര്യത്തിൽ ഈ കേസിൽ സത്യഭാമയെയും മകനെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഇതിനിടെ ജാതി അധിക്ഷേപം നടത്തിയിട്ടില്ലെന്നും ചാനൽ പ്രവർത്തകർ കുത്തി കുത്തി ചോദിച്ചപ്പോൾ താൻ പറഞ്ഞത് കടന്നുപോയതാകാമെന്നും sathyabhama പറഞ്ഞു. നന്നായി കളിച്ചാലും തന്റെ ശിഷ്യന്മാരുൾപ്പെടെ കറുത്ത നിറമുള്ള കുട്ടികൾക്ക് സമ്മാനം ലഭിക്കാറില്ല. അത് കുട്ടികൾക്ക് വിഷമം ഉണ്ടാക്കുമെന്നതിനാലാണ് മത്സരിക്കേണ്ടെന്ന് പറയുന്നതെന്നും sathyabhama പറഞ്ഞു. എന്നാൽ യൂട്യൂബ് ചാനലിലെ അഭിമുഖത്തിലെല്ലാം വ്യക്തമാണ് അതിൽ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തം. ഇനി ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോയാലും സ്ത്രീധന പീഡന കേസ് കുരുക്കായി മാറും. മരുമകളുടെ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ രണ്ടിനാണ് Thiruvananthapuram cantonment police case register ചെയ്തിട്ടുള്ളത്. പത്ത് ലക്ഷം രൂപയും വസ്തുവും ആവശ്യപ്പെട്ട് സത്യഭാമയും മകനും ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ചെന്നാണ് മരുമകളുടെ പരാതി. കേസിൽ മകനും സത്യഭാമയുമാണ് ഒന്നും രണ്ടും പ്രതികൾ. സത്യഭാമയുടെ മകന്റെയും യുവതിയുടെയും പുനർവിവാഹമായിരുന്നു. അഞ്ചു ദിവസം മാത്രമാണ് സത്യഭാമയുടെ വീട്ടിൽ യുവതിക്ക് താമസിക്കാൻ സാധിച്ചത്. മുപ്പത്തഞ്ച് പവൻ സ്വർണവും സ്ത്രീധനമായി നൽകി. ഭർത്തൃ വീട്ടിൽ വന്ന ദിവസം മുതൽ തന്നെ സ്ത്രീധനം കുറവാണെന്ന് ചൂണ്ടിക്കാണിച്ച് സത്യഭാമയും മദ്യപാനിയുമായ മകനും ചേർന്ന് ശാരീരികവും മാനസികവുമായും ഉപദ്രവിക്കാൻ തുടങ്ങി. യുവതിയുടെ വീടും വസ്തുവും തന്റെ പേരിൽ എഴുതിത്തരണമെന്ന് ഭർത്താവ് ആവശ്യപ്പെട്ടു. ഇതിന് sathyabhama കൂട്ടുനിന്നു. ആവശ്യങ്ങൾ നേടാനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പത്തിന് യുവതിയെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. പിറ്റേ ദിവസം പ്രശ്നം പരിഹരിക്കാനായി യുവതിയുടെ പിതാവടക്കം വഞ്ചിയൂർ കുന്നുകുഴിയിലെ സത്യഭാമയുടെ വീട്ടിലെത്തി. എന്നാൽ യുവതിയുടെ പിതാവിനെ മർദ്ദിക്കുകയാണ് ഒന്നാം പ്രതി ചെയ്തത്.
പിതാവിന്റെ മുമ്പിൽ വെച്ചും യുവതിയെ sathyabhama മർദ്ദിച്ചു. മകൻ കെട്ടിയ താലി ഇനി വേണ്ടെന്ന് പറഞ്ഞ് വലിച്ചു പൊട്ടിക്കുകയും മുഖത്തടിക്കുകയും ചെയ്തു. തുടർന്ന് യുവതിയുടെ വസ്ത്രങ്ങൾ അടക്കമുള്ളവ വീടിന് പുറത്തേക്ക് വലിച്ചെറിയുകയും ഇനി മുതൽ വീട്ടിൽ താമസിക്കേണ്ടെന്ന് പറയുകയും ചെയ്തെന്ന് എഫ്ഐആറിൽ പറയുന്നു. അതേസമയം ആർ എൽ വി രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം നടത്തിയെന്ന വിവാദത്തിൽ പ്രതികരിച്ച് ആരോപണ വിധേയായ kalamandalam sathyabhama രംഗത്തെത്തി. പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്, താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. താൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. വ്യക്തിപരമായി ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ലെന്നും sathyabhama പറഞ്ഞു. സത്യഭാമയുടെ അഭിപ്രായത്തിൽ പ്രതിഷേധം ഇരമ്പവെയാണ് അവർ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായി വീണ്ടും ആവർത്തിച്ചത്. വ്യക്തിപരമായി ആരെയും ഉദ്ദേശിച്ചതല്ല, താനത് പൊതുവായി പറഞ്ഞതാണ്, അതിൽ ഉറച്ചു നിൽക്കുന്നു. വളച്ചൊടിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും, ഇനി കൂടുതൽ പ്രതികരണത്തിനില്ലെന്നും sathyabhama പറഞ്ഞു. അതേസമയം സത്യഭാമയ്ക്കെതിരെ ഇപ്പോൾ പ്രതിഷേധങ്ങൾ ഇരമ്പുകയാണ്.